Noonu Kitchen ഇന്ന് സ്പെഷ്യൽ നല്ല അറുത്ത നാടൻ കോഴി, അതായത് മുട്ടക്കോഴി. അതാണ് ഇന്ന് നമ്മളെ സ്പെഷ്യൽ. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. തക്കാളി ഉള്ളിയെല്ലാം വഴറ്റിയതിന് ശേഷം കുക്കറിൽ നമ്മളിത് അടിച്ചെടുക്കും. എന്തായാലും ഇത് സൂപ്പറാണ്, നല്ല രസമാണിത് കഴിക്കാൻ. ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ് എനിക്കിത്. നല്ല ടേസ്റ്റാണിത്. ഇതിലിപ്പോൾ പിന്നെ ശേഷം കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി നമ്മളിതിലിടും, പിന്നെ കുറച്ച് പച്ചമുളകും. ഇപ്പോൾ ഞാൻ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയിലിട്ട് നല്ല വാടിയതിന് ശേഷം ഒരു 4 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാരണം മുളക് പൊടിയാണ് ഇതിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ചില ആൾക്കാർ മല്ലിപ്പൊടി യൂസ് ചെയ്യും കൂടുതൽ, പിന്നെ വറുത്തിട്ടിടും, തേങ്ങ വറുത്തിട്ടിടും. പക്ഷെ ഞാനിവിടെ മുളക് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് പിന്നെ നമ്മുടെ മറ്റേ മസാല, ചിക്കൻ മസാല, പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് മറ്റേ ഗരം മസാല. അങ്ങനെ ഇതൊക്കെ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളി മുറിച്ചിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഉള്ളി വാടിയതിന് ഇട്ടിട്ടുണ്ട്, വാടിയ ഉള്ളി ഉണ്ട്. പക്ഷേങ്കിൽ ഇതൊരു വേറൊരു ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ ഉള്ളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഒരു ചെറിയൊരു കഷ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. അതെന്തോ ഒരു ഉള്ളി ചെറുങ്ങനെ ഇങ്ങനെ കടിക്കാൻ കിട്ടും നമുക്ക്. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറേ വെള്ളം ഒഴിക്കില്ല, ഓൾറെഡി ചിക്കനിൽ വെള്ളം ഉണ്ടാകും. അപ്പോൾ കുറച്ച് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, ഇത് കുക്കറിൽ ഒരു 10 വിസിൽ, ആദ്യം നല്ല തീയിൽ പിന്നെ ഒരു 2 വിസിൽ, പിന്നെ ചെറിയ തീയിൽ ഒരു 8 വിസിൽ, അങ്ങനെയാണ്. കാരണം ഇതിന് വേവ് കൂടുതലാണ്. അപ്പോൾ അതാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കുക്കറിലാണ് ഇത് ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഇത് ആയതിന് ശേഷം നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. അടിപൊളിയാണ്, സൂപ്പറാണ്. അങ്ങനെ ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മളൊരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കും. അതിനുശേഷം ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം കോഴിയിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ഓൾറെഡി ചിക്കനിൽ വെള്ളം ഉണ്ടാവും എന്തായാലും. അപ്പം പിന്നെ ഉപ്പിട്ടതിന് ശേഷം ഇത് അടച്ചതിന് ശേഷം ഒരു 10 വിസിൽ നല്ല എന്താ പറയുക, 2 വിസിൽ നല്ല തീയിലും, പിന്നെ അതിന് ശേഷം ചെറിയ തീ വെച്ചതിന് ശേഷം 8 വിസിലും. ഓക്കെ, അങ്ങനെ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഫ്രഷ് ചിക്കൻ. ഇതിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ഫ്രൈ പാനിൽ കുറച്ച് മുളക് പൊടി തേങ്ങയും വറുത്തതിന് ശേഷം ഇത് കുറച്ച് അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിക്കൻ വറവായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ്. ഇതിന് മുളക് പൊടി നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ചില ആൾക്കാർ തേങ്ങ വറുത്തിട്ട് വറുത്തരച്ചിട്ടെല്ലാം ഇടും, പക്ഷെ ഇത് വേറെ ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ.